ഈ സ്ഥലം വിൽക്കുന്ന ആൾ റെസിഡന്റ് ഓഫ് ഇന്ത്യ ആണെന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തിന്റെ വില അമ്പത് ലക്ഷമോ അതിന് മുകളിലോ ആണെന്നുണ്ടെങ്കിൽ വാങ്ങുന്നയാൾ ഒരു ശതമാനം അതിൽ നിന്ന് ടി ഡി എസ് കട്ട് ചെയ്തിട്ടേ വില മറ്റേ അദ്ദേഹത്തിന് കൊടുക്കാൻ പാടുള്ളൂ. സെല്ലർ ഒരു എൻ ആർ ഐ ആണെന്നുണ്ടെങ്കിൽ ഈ സിറ്റുവേഷൻ കംപ്ലീറ്റ് മാറി. ഈ ഒരു ശതമാനം എന്നുള്ള കണക്ക് മാറി, അമ്പത് ലക്ഷം എന്നുള്ള ലിമിറ്റ് അവിടെ ഇല്ല. അമ്പത് ലക്ഷത്തിന് താഴെയുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ പോലും സെല്ലർ നോൺ റെസിഡന്റ് ആണെന്നുണ്ടെങ്കിൽ വാങ്ങുന്നയാൾ അതിന് ഒരു കൂടിയ എമൗണ്ട് ടി ഡി എസ് cut ചെയ്യണം. ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പം? ഈ ടി ഡി എസ് ചെയ്യാതിരുന്ന എന്താ കുഴപ്പം? ടി ഡി എസ് ചെയ്തില്ലെങ്കിൽ ഉള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഈ കേസ് കണ്ടുപിടിച്ച് വരും. നോൺ റെസിഡന്റിന്റെ കയ്യിൽ നിന്നാണ് പ്രോപ്പർട്ടി വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഇതൊരു ഷോർട്ട് ടൈം പ്രോപ്പർട്ടി ആണെങ്കിൽ നോർമൽ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത് ശതമാനമാണ് ടി ഡി എസിന്റെ. സെല്ലർ നോൺ റെസിഡന്റ് ആണെന്നുണ്ടെങ്കിൽ ബയർ ടാൻ നമ്പർ എടുക്കണം, അത് ഒരു അഡീഷണൽ റിക്വയർമെന്റ് ആണ്. വിൽക്കുന്ന ആള് ഇൻകം ടാക്സിന്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ആളായിരിക്കണം. ഇൻകം ടാക്സ് പോർട്ടലിൽ അദ്ദേഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ടി ഡി എസ് അടയ്ക്കാൻ പറ്റില്ല. ഫെമ നിയമം അനുസരിച്ച് പ്രവാസികൾക്ക് അവർ പ്രവാസിയായിരിക്കെ ഇന്ത്യയിൽ കൃഷിഭൂമി, പ്ലാന്റേഷൻ, ഫാം ലാൻഡ്സ് ഇത് മൂന്ന് വാങ്ങാൻ അവർക്ക് അനുവാദമില്ല.
Immovable property വിൽക്കുന്നതും അത് കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില സംശയങ്ങൾ നമ്മുടെ വീഡിയോയിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ് മണി മൈസ് ഇന്ന് കൈകാര്യം ചെയ്യുന്നത്. Bijoy M. Paulose നമുക്കൊപ്പം ചേരുന്നുണ്ട്. സ്വാഗതം.
നമസ്കാരം.
രണ്ട് ചോദ്യങ്ങളാണ്, ഒരു സ്ഥല വിൽപ്പനയുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായും നമ്മുടെ പഴയ വീഡിയോയിൽ വന്നിരിക്കുന്നത്.
ശരി
അതിലൊന്ന്, ഒരു പ്രദേശത്തെ ഫെയർ വാല്യൂ എന്ന് പറയുന്ന അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇത് അദ്ദേഹം വിൽക്കാൻ തീരുമാനിക്കുകയാണ്. അത് വിറ്റപ്പോൾ ആധാരത്തിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയായിട്ടാണ് ഫെയർ വാല്യൂ കാണിച്ചത്.
ശരി
പക്ഷേ വാങ്ങിയ ആൾ ഇതിൻ്റെ ഒറിജിനൽ ഫെയർ വാല്യൂവിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചു. അമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് തന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രതിഫലമായി വിറ്റയാൾ വാങ്ങിയത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയിൽ മുപ്പത് ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിലും പതിനഞ്ച് ലക്ഷം രൂപ പണമായി കൈപ്പറ്റുകയും ചെയ്തു.
ശരി.
ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അദ്ദേഹത്തിനൊരു ഇൻകം ടാക്സ് നോട്ടീസ് വന്നിരിക്കുകയാണ്. ഈ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നികുതി അടക്കണം എന്ന് പറഞ്ഞു.
ശരി.
ഒരു അദ്ദേഹം ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കാണുമ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് പറഞ്ഞത് ഈ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപ തന്നെ പിഴയായി കൊടുക്കണം എന്നാണ് വന്നിരിക്കുന്നത്.
അടയ്ക്കേണ്ടി വരുന്നതാണ്. ശരി
ഇതിൽ ഉണ്ടാവുന്ന കുറേയേറെ പ്രശ്നങ്ങളുണ്ട്. അത് സംബന്ധിച്ചുള്ള വിഷ വിവരങ്ങൾ നമുക്ക് വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം.
ശരി.
വേറൊന്ന് ഉള്ളത് ഈ പ്രവാസിയും അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനും സ്ഥലം വിൽക്കുമ്പോൾ ഉണ്ടാകുന്ന നികുതി സംബന്ധിച്ചുള്ള വിഷയങ്ങളാണ്.
ശരി.
നമ്മുടെ നാട്ടിലുള്ള ഒരാൾ സ്ഥലം ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് മേലുള്ള വാല്യൂ ഉള്ള സ്ഥലം വിൽക്കുമ്പോൾ ഒരു ശതമാനം ആദായ നികുതി കൊടുത്താൽ മതിയെന്നും പ്രവാസിയാണെങ്കിൽ അത് പതിമൂന്ന് ശതമാനമാണെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇത് ഇതുകൂടി നമുക്കിതിനൊപ്പം ചർച്ച ചെയ്യേണ്ടതുണ്ട്.
ശരി. ഇത് ഇതാണ് നമുക്ക് വന്ന രണ്ട് ക്വസ്റ്റ്യൻസ്.
ഇതാണ് നമുക്കുള്ളൊരു ഒരു ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്.
ശരി ശരി ആ ഓക്കെ.
ഈ പ്ലോട്ടിൽ നിന്നാണ് നമുക്ക് ഉണ്ടാകുന്ന സംശയങ്ങളുള്ളത്.
അപ്പൊ ഇനി
ഈ അൻപത്തി അഞ്ച് ലക്ഷം രൂപ ഫെയർ വാല്യൂ ഉള്ളൊരു സ്ഥലം അത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഫെയർ വാല്യൂ ആക്കി കുറച്ച് കാണിച്ചുകൊണ്ട് നമുക്ക് ആധാരം രജിസ്റ്റർ ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
തീർച്ചയായിട്ടും പറ്റും. അതായത് സ്റ്റാമ്പ് ഡ്യൂട്ടി വാല്യൂ എൻഷുർ ചെയ്യേണ്ടത് രജിസ്ട്രാറാണ്. രജിസ്ട്രാറുടെ അടുത്ത് ഒരു ആധാരം ആധാരം ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേക്ക് അദ്ദേഹം നോക്കണത് അവിടുത്തെ ഫെയർ വാല്യൂ അനുസരിച്ചിട്ടുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടി സ്റ്റേറ്റ് ഗവൺമെന്റിന് കിട്ടുന്നുണ്ടോന്നാണ്. അപ്പോൾ ഇപ്പൊ ഈ പറഞ്ഞ കേസിൽ അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് അവിടുത്തെ ഫെയർ വാല്യൂ. അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി വാങ്ങുന്ന ആൾ അടയ്ക്കാൻ തയ്യാറാണെങ്കിൽ അവിടെ പിന്നെ ഈ രജിസ്ട്രാർക്ക് വേറെ ഒരു പ്രശ്നമില്ല, അദ്ദേഹം ആ കച്ചവടം അനുവദിക്കും. അപ്പൊ അതുകൊണ്ട് അമ്പത്തഞ്ച് ലക്ഷം രൂപ ഫെയർ വാല്യൂ ഉള്ള ഒരു സ്ഥലം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് കച്ചവടം നടന്നോന്ന് ചോദിച്ചാൽ നടന്നു കാണാൻ സാധ്യതയുണ്ട്. അതിലൊരു നിയമപരമായിട്ട് ഒരു തെറ്റും സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നണില്ല. അതായത് ഈ രജിസ്ട്രാറുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ അതിൽ നിയമപരമായിട്ടൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
അപ്പോൾ ഇതിൽ തന്നെ പറയുന്നുണ്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഫെയർ വാല്യൂ ആയിട്ടാണ് രജിസ്റ്റർ ചെയ്തെങ്കിലും അൻപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് അദ്ദേഹം സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചിട്ടുണ്ട്.
സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചു. അതെ, അപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റിനെ സംബന്ധിച്ച് കിട്ടേണ്ട ലെവി അതിൽ കിട്ടി. അപ്പൊ അതുകൊണ്ട് രജിസ്ട്രാർ ഇത് നടത്തി കൊടുക്കാതിരിക്കേണ്ട ഒരു കാര്യമില്ല, രജിസ്ട്രാർ അതുകൊണ്ട് അത് നടത്തി കൊടുത്തു. പക്ഷേ അവിടെ സംഭവിച്ച ഒരു പ്രശ്നം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതിന്റെ സർക്കാർ നിശ്ചയിച്ച വിലയേക്കാൾ കുറഞ്ഞൊരു വിലയ്ക്കാണ് അവിടെ കച്ചവടം നടന്നു പോയത് എന്നുള്ളതാണ് ഉള്ള പ്രശ്നം.
അതായത് കച്ചവടത്തിൽ കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അത് ആധാരത്തിൽ കാണിക്കുകയും ചെയ്യാം. ഈ ഫെയർ
അതെ അതെ, അല്ല റിയലി ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ചിലപ്പോൾ അവിടെ അവിടുത്തെ മാർക്കറ്റ് റേറ്റ് അത്രേ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ട് നമ്മുടെ കേരളത്തിൽ, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ട്. അതായത് ഫെയർ വാല്യൂ ഒരു ഹയർ റേറ്റ് നിൽക്കുകയും അവിടെ യഥാർത്ഥത്തിൽ കച്ചവടം നടക്കണമെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ഇദ്ദേഹം ചോദിച്ചാണ് സ്ഥലത്ത് അങ്ങനെ ആയിരിക്കും. അതായത് ഇതൊരു തട്ടിപ്പോ ഒന്നും ആയിരിക്കണമെന്ന് നിർബന്ധമില്ല, ചിലരങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. ഈ അതായത് ഫെയർ വാല്യൂവിനനുസരിച്ചിട്ടുള്ള കച്ചവടം ആധാരം നടത്തിയിട്ട് ആധാരത്തിൽ എഴുതിയിട്ട് അതിലും കുറഞ്ഞൊരു തുക ആധാരത്തിൽ കാണിച്ച് ബാക്കി ക്യാഷായിട്ടൊക്കെ സെറ്റിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അത് പക്ഷേ ഇത് ചിലപ്പോൾ അങ്ങനെ ആവണമെന്നില്ല. ശരിക്ക് അങ്ങനെയുള്ള സന്ദർഭങ്ങളും ഇന്ത്യയിൽ അല്ല നമ്മുടെ കേരളത്തിൽ നിലവിലുണ്ടെന്നുള്ളത് ഒരു സത്യമാണ്.
ഈ ആധാരത്തിൽ വില കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്യുന്നത് ഒഴിവാക്കുന്നതിനായിട്ടാണ് ഫെയർ വാല്യൂ സർക്കാർ നിശ്ചയിച്ചത്.
അതെ അതെ,
അപ്പോൾ അതിൽ ആ ഫെയർ വാല്യൂവിലും കുറഞ്ഞ തുകയ്ക്കാണ് ഇപ്പോൾ ഈ കച്ചവടം നടന്നിരിക്കുന്നത്.
ആ അത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സ്റ്റാമ്പ് വാല്യൂ നഷ്ട അതായത് സ്റ്റാമ്പ് ഡ്യൂട്ടി നഷ്ടപ്പെടരുതെന്നുള്ള ആ ഒരു ഉദ്ദേശം കൊണ്ടാണ് സർക്കാർ അങ്ങനെ ഫെയർ വാല്യൂ നിശ്ചയിച്ചത്. മറ്റേത് പണ്ടെന്താ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ യഥാർത്ഥത്തിലുള്ള വില വിലയേക്കാളും വില കുറച്ച് കാണിച്ച് സ്റ്റാമ്പ് ഡ്യൂട്ടി തട്ടിക്കുക എന്നുള്ളൊരു പരിപാടി. ഇതിപ്പോ ഈ കേസിൽ സ്റ്റാമ്പ് ഡ്യൂട്ടിയുടെ തട്ടിപ്പ് നടന്നിട്ടില്ല. ഇവിടെ യഥാർത്ഥ വിലയും സ്റ്റാമ്പ് ഡ്യൂട്ടി വാല്യൂവും തമ്മിലുള്ള വ്യത്യാസം സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത്. അത് യഥാർത്ഥത്തിൽ അവിടെ ആ ഒരു പത്ത് ലക്ഷം രൂപയുടെ ബ്ലാക്ക് ട്രാൻസാക്ഷൻ ഉണ്ടോ, അതോ സത്യത്തിൽ അവിടെ സ്റ്റാമ്പ് വാല്യൂവിനേക്കാളും കുറവാണോ അവിടുത്തെ മാർക്കറ്റ് റേറ്റ് എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. എന്നാൽ പോലും അതിന് ഇംപ്ലിക്കേഷൻസ് ഉണ്ട്.
ഈ പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇൻകം ടാക്സിൻ്റെ നോട്ടീസ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇൻകം ടാക്സിൻ്റെ വിവരങ്ങൾ കിട്ടുന്നതെന്നുള്ളൊരു സംശയം ഉണ്ടാവുമല്ലോ.
ആ അതായത് ഈ പതിനഞ്ച് ലക്ഷം രൂപ ഇദ്ദേഹത്തിന് നോട്ടീസ് കിട്ടിയതിന്റെ കാര്യം ഞാൻ പറയാം.
അതിന് അദ്ദേഹത്തിന് കിട്ടിയ സാങ്കേതിക ഉപദേശം പതിനഞ്ച് ലക്ഷം രൂപ തന്നെ ടാക്സ് അടയ്ക്കേണ്ടി വരുമെന്നാണല്ലോ.
അതെ,
അത് ടാക്സ് അല്ല അടയ്ക്കേണ്ടി വരുന്നത്. അതായത് Immovable Property transaction നടത്തുമ്പോഴത്തേക്കും നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ കടം മേടിക്കുന്നതിനൊരു ലിമിറ്റ് പറഞ്ഞായിരുന്നു, ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ ക്യാഷ് ആയിട്ട് കടം വാങ്ങാൻ പാടില്ല, അത് തിരിച്ചു കൊടുക്കാൻ പാടില്ല.
അതെ,
അതേ നിയമം two sixty nine S S two sixty nine T income ടാക്സിന്റെ രണ്ട് സെക്ഷൻസ് ആണ്. ഈ ഈ സെക്ഷൻ അനുസരിച്ചിട്ട് ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ട്രാൻസാക്ഷൻ്റെ അകത്തും ക്യാഷായിട്ട് നമുക്ക് പരമാവധി ഉപയോഗിക്കാവുന്ന തുക ഇരുപതിനായിരം രൂപയാണ്. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ ക്യാഷ് എത്ര അതിൻ്റെ അകത്ത് ട്രാൻസാക്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് കൈപ്പറ്റുന്ന ആളെ സംബന്ധിച്ച് അത് ഒരു വയലേഷനാണ്. അതിന് ഈക്വൽ എമൗണ്ട് ആണ് പെനാൽറ്റി. ഇപ്പോൾ ഈ കച്ചവടത്തിൽ പതിനഞ്ച് ലക്ഷം രൂപയാണ് ക്യാഷായിട്ട് കൈപ്പറ്റി എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നോട്ടീസ് വന്നതും അദ്ദേഹം ചാർട്ടേഡ് അക്കൗണ്ടിനെ കണ്ടപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ തന്നെ അടയ്ക്കേണ്ട വരും എന്ന് പറഞ്ഞതും. ആ പതിനഞ്ച് ലക്ഷം രൂപ തന്നെ അടയ്ക്കേണ്ട വരും എന്ന് പറഞ്ഞതിൽ ചെറിയൊരു ഇളവ് അദ്ദേഹത്തിന് കിട്ടും. ആ ഇരുപതിനായിരം രൂപയുടെ ഇളവ് കിട്ടും. പതിനാല് ലക്ഷത്തി എൺപതിനായിരം രൂപ അദ്ദേഹം അതിന് പെനാൽറ്റി അടയ്ക്കേണ്ടി വരും. ഇൻകം ടാക്സ് അല്ല, അത് പെനാൽറ്റിയാണ്, പിഴയാണ്.
പിഴയാണ്.
ഇനി വേറൊരു സംശയം ശ്രീജിത്ത് അതിൽ ചോദിച്ചു, എങ്ങനെയാണ് ഇത് ഇൻകം ടാക്സ് അറിയണമെന്ന്. അതായത് ഒരു സ്ഥല സ്ഥലവിൽപ്പനയെ പറ്റിയുള്ള വിവരം ഇൻകം ടാക്സ് അറിയാൻ രണ്ട് മൂന്ന് മാർഗങ്ങളുണ്ട്. ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് മുപ്പത് ലക്ഷം രൂപയോ അതിന് മുകളിലോ ആണ് ഒരു ലാൻഡ് ട്രാൻസാക്ഷൻ നടക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് രജിസ്ട്രാർ തന്നെ ഇൻകം ടാക്സിലേക്ക് ഒരു റിട്ടേൺ ഫയൽ ചെയ്യാനുണ്ട്. ആനുവൽ ഇൻഫർമേഷൻ റിട്ടേൺ എന്നാണ് ആ റിട്ടേണിൻ്റെ പേര്. ആ റിട്ടേണിൻ്റെ അകത്ത് ഈ വിറ്റത് സ്ഥലമാണോ ലാൻഡാണോ ലാൻഡാണോ ബിൽഡിംഗ് ആണോ, അതിൻ്റെ നേച്ചർ, അതുപോലെ ഇതിൽ ആരൊക്കെയായിരുന്നു വിറ്റ കക്ഷികൾ, ആരൊക്കെയാണ് വാങ്ങിയ കക്ഷികൾ, അവരുടെ PAN number, Aadhaar Aadhaar number, എത്ര രൂപയാണ് ഇതിൻ്റെ അകത്ത് ഇൻവോൾവ്, അതിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി വാല്യൂ എത്രയാണ്, ആധാരത്തിലെ വാല്യൂ എത്രയാണ്, ക്യാഷ് ആയിട്ട് എത്രയാണ്, ക്യാഷ് അല്ലാതെ ബാങ്കിങ് ചാനൽസുകൾ എത്രയാണ്, ഇത്രയും ഡീറ്റെയിൽസ് രജിസ്ട്രാർ ഇൻകം ടാക്സിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്താലും ഫയൽ ചെയ്തില്ലെങ്കിലും ഈ ഡാറ്റ ഇൻകം ടാക്സിലേക്ക് കിട്ടും. കുറഞ്ഞ പക്ഷം മുപ്പത് ലക്ഷത്തിന് മുകളിലുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും കിട്ടും. ഇനി ടി ഡി എസ് വരുന്ന കേസാണെങ്കിൽ ടി ഡി എസിന്റെ ഡാറ്റ വെച്ചിട്ടും ഇൻകം ടാക്സിലേക്ക് ഈ ട്രാൻസാക്ഷൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഇനി മൂന്നാമതൊരു ഇതെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പ്രദേശത്തെ ട്രാൻസാക്ഷനുകളെ പറ്റി സർക്കാരിനൊരു സംശയമുണ്ട്, വലിയൊരു റിയൽ എസ്റ്റേറ്റ് ബൂം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക കാരണം കൊണ്ട് ഒരു പ്രദേശത്തെ കച്ചവടങ്ങൾ സർക്കാർ അന്വേഷിക്കണം എന്ന് വിചാരിച്ചാൽ സമൻസ് അയച്ചിട്ട് ഗവൺമെന്റ് ഡീറ്റെയിൽസ് എടുക്കും. അപ്പോഴും ചിലപ്പോൾ ഒരു പക്ഷേ ഈ മുപ്പത് ലക്ഷത്തിൽ താഴെയുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ പോലും ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ നടന്ന വിവരം സർക്കാരിന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥലക്കച്ചവടത്തിൻ്റെയൊക്കെ കാര്യത്തിൽ നമ്മൾ സർക്കാർ അറിയാതൊരു കാര്യം, ഇൻകം ടാക്സുകാർ അറിയാതൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിക്കുന്നത് തൊണ്ണൂറ് ശതമാനം മണ്ടത്തരമായിരിക്കും.
ഈ അൻപത്തഞ്ച് ലക്ഷം രൂപയാണ് ഫെയർ വാല്യൂ എന്ന് പറഞ്ഞത്. ഈ അൻപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് അപ്പോൾ Capital gains tax അടക്കേണ്ടി വരുമോ, മറ്റ് ടാക്സേഷൻ ഇഷ്യൂസ് ഇയാൾക്കുണ്ടാകുമോ എന്നുള്ളൊരു സംശയം കൂടിയാണ്.
ആ അത് ഞാനതാ നേരത്തെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഈ അമ്പത്തഞ്ചും നാൽപ്പത്തഞ്ചും തമ്മിൽ ഉള്ള ഡിഫറൻസിന് പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. അതായത് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി വാല്യൂ എന്നുണ്ടെങ്കിൽ ഈ വിൽക്കുന്ന ആള് അദ്ദേഹത്തിന്റെ ക്യാപിറ്റൽ ഗെയിൻ കമ്പ്യൂട്ട് ചെയ്യുമ്പോഴത്തേക്കും അമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് കമ്പ്യൂട്ട് ചെയ്യേണ്ടത്, അല്ലാതെ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കല്ല. അദ്ദേഹത്തിന് കാര്യം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് പ്രതിഫലമായിട്ട് കിട്ടിയിട്ടുള്ളൂ. പക്ഷെ അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി വാല്യൂ എന്നുള്ളത് കൊണ്ട്, സർക്കാർ നിശ്ചയിച്ച വാല്യൂ അതായതുകൊണ്ട് അതിന്റെ പുറത്താണ് അദ്ദേഹത്തിന് ക്യാപിറ്റൽ ഗെയിൻ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതും ടാക്സ് അടയ്ക്കേണ്ട വരുന്നത്. ഇനി അതേസമയം തന്നെ ഈ വിൽക്ക് സോറി വാങ്ങുന്നയാള് വാങ്ങുന്നയാളെ സംബന്ധിച്ച് അമ്പത്തഞ്ച് ലക്ഷം രൂപ സർക്കാർ വിലയിട്ട ഒരു സ്ഥലമാണ് അദ്ദേഹത്തിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നത്. അദ്ദേഹം ആ പത്ത് ലക്ഷം രൂപയ്ക്ക് സെക്ഷൻ ഫിഫ്റ്റി സിക്സ് അനുസരിച്ച് അതർ സോഴ്സിൽ ടാക്സ് അടയ്ക്കണം. അതായത് ഒരേ തുകയ്ക്ക് ഈ പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്നയാളും വാങ്ങുന്നയാളും ടാക്സ് അടയ്ക്കുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാവുന്നുണ്ട്.
അതായത് ഒരേ സ്ഥലത്തിന്റെ ട്രാൻസാക്ഷന് വിറ്റയാളും വാങ്ങുന്നയാളും ടാക്സ് കൊടുക്കേണ്ടി വരിക, ഇതൊരു ഡബിൾ ടാക്സേഷൻ അല്ലേ?
ആ ഒറ്റ നോട്ടത്തിൽ നമുക്കിത് ഡബിൾ ടാക്സേഷൻ ആയിട്ട് തോന്നും. അതായത് ഒരേ തുകയ്ക്കാണ്, അതായത് ഒരു പ്രോപ്പർട്ടി transaction നടന്നതിൽ വിറ്റ ആൾക്കും വാങ്ങിയ ആൾക്കും ഒരുപോലെ പത്ത് ലക്ഷം രൂപയ്ക്ക് ടാക്സ് വരുന്നു. അത് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഡബിൾ ടാക്സേഷൻ ആയിട്ട് തോന്നും. പക്ഷേ സത്യത്തിൽ അത് ഡബിൾ ടാക്സേഷൻ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഡബിൾ ടാക്സേഷൻ എന്ന് പറയുന്നത് ഒരാളുടെ കയ്യിൽ ഒരു ഇൻകത്തിന് രണ്ട് പ്രാവശ്യം ടാക്സ് വരുന്നതിനാണ്. ഇത് നമ്മൾ ഇന്ത്യയിൽ നടന്ന രണ്ട് ട്രാൻസ് ഒരു ട്രാൻസാക്ഷൻ രണ്ട് ആംഗിളിൽ നിന്ന്, അതായത് വിൽക്കുന്ന ആൾക്കൊരു ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്, അതായത് ഒരു ഓവർ ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. അമ്പത്തഞ്ച് ലക്ഷം രൂപ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് കിട്ടിയെന്ന് അയാൾ പറയുന്ന സാധനത്തിന് ശരിക്കും അമ്പത്തഞ്ച് ലക്ഷം രൂപ വിലയുണ്ട്. അപ്പോൾ അവിടെ ഒരു നോഷണൽ ബെനിഫിറ്റ് അദ്ദേഹത്തിന് ഉണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. വിറ്റ ആളെ സംബന്ധിച്ച് സോറി വാങ്ങിയ ആളെ സംബന്ധിച്ച് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വാല്യൂ ഉള്ള ഒരു സാധനം അമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് കിട്ടി. അപ്പൊ അദ്ദേഹത്തിന് ഒരു നോഷണൽ ബെനിഫിറ്റ് ഉണ്ട്. ഇതിന് രണ്ടിനും ടാക്സ് വേണമെന്നാണ് സർക്കാർ പറയുന്നത്. അപ്പൊ അതിനെ ഡബിൾ ടാക്സേഷൻ എന്ന് നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റില്ല. രണ്ട് ട്രാൻസാക്ഷൻ ആയിട്ടാണ് സർക്കാർ അതിനെ കാണുന്നത്. അപ്പോൾ ഇതാണ് നിയമം. അപ്പോൾ ഈ നമ്മൾ ആധാരത്തിൽ വില കുറച്ച് കാണിച്ച് ഈ ആധാരം നടത്തുമ്പോഴത്തേക്കും ഇത്തരത്തിലൊരു കോംപ്ലിക്കേഷൻ അതിലുണ്ടെന്നുള്ളത് ഓർത്തിരിക്കുക. മാത്രമല്ല ഇതിപ്പോ നമ്മൾ ഈ വില കുറച്ച് കാണിക്കുന്നത് സ്റ്റാമ്പ് ഡ്യൂട്ടി ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിസ്സാര ഒരു ബെനിഫിറ്റ് നമ്മൾ അവിടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയുടെ ബെനിഫിറ്റ് ഉണ്ടാക്കുന്നുള്ളൂ. ഇവിടെ ഈ കേസിൽ നമ്മൾ സ്റ്റാമ്പ് ഡ്യൂട്ടി മുഴുവൻ അടയ്ക്കുകയും ചെയ്തു, എന്നിട്ട് ഈ രണ്ട് സൈഡിൽ നിന്നും ടാക്സേഷൻ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമ്മൾ ഒരു ആസ് എ ലീഗൽ എന്താ പറയുക ലോ ഒബേ ചെയ്യണ ഒരു പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് എപ്പോഴും ഇത് രണ്ടും ഒരുപോലെ ആക്കി കൊണ്ടുപോവുക എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രായോഗികമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യഥാർത്ഥത്തിലുള്ള വില സ്റ്റാമ്പ് ഡ്യൂട്ടി വാല്യൂവിനേക്കാളും കുറവാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അത് ഈ ഇൻകം ടാക്സ് ഓഫീസറെ കണ്ട് ആ കാര്യം സംസാരിച്ച് ശരിയാക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ വല്ല നോട്ടീസൊക്കെ വന്ന് കഴിഞ്ഞിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. അത് അദ്ദേഹത്തിന്റെ ഡിസ്ക്രിപ്ഷനിൽ നിൽക്കുന്ന കാര്യമാണ്. നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ലോ ഇന്റർപ്രറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് അതിന്റെ പൊസിഷൻ.
അത് ഫെയർ വാല്യൂ ഉള്ള പ്രദേശത്ത് ആ ഫെയർ വാല്യൂവിൽ തന്നെ കച്ചവടം നടത്തുക, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും.
അതെ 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 ഉണ്ടാവാം.
ഈ ചോദ്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷയത്തിൽ നമ്മൾ വിട്ടുപോയൊരു ഭാഗമുണ്ട്. അതായത് ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പരമ്പരാഗതമായി ലഭിച്ച സ്വത്താണ്.
ശരി.
അതിന് അദ്ദേഹം ഇൻകം ടാക്സ് ഫയൽ ചെയ്തിരുന്നില്ല.
അതുകൊണ്ടാണോ ഈ ഇൻകം ടാക്സ് നോട്ടീസ് ഇങ്ങനെ വന്നിരിക്കുന്നത് എന്നൊരു ചോദ്യം.
അല്ല, ഈ ഇൻകം ടാക്സ് നോട്ടീസ് വന്നത് അതുകൊണ്ടല്ല. ഇൻകം ടാക്സ് നോട്ടീസ് വന്നത് ഈ രജിസ്ട്രാർ റിപ്പോർട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ക്യാഷ് പോർഷൻ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ അതിൽ അദ്ദേഹം ചോദിച്ചേക്കണത് ഒരു തെറ്റിദ്ധാരണയാണ്. പരമ്പരാഗത സ്വത്തായതുകൊണ്ട് അദ്ദേഹം ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാതിരിക്കാൻ ഒരു അങ്ങനെ ഒരു പ്രൊവിഷൻ ഇല്ല. അതായത് നമ്മളൊരു പ്രോപ്പർട്ടി വിൽക്കുമ്പോഴത്തേക്കും അത് പരമ്പരാഗത സ്വത്താണെങ്കിൽ അതിന്റെ അക്വിസിഷൻ കോസ്റ്റ് കണ്ടുപിടിക്കാനും പീരീഡ് ഓഫ് ഹോൾഡിംഗ് കണ്ടുപിടിക്കാനും വേറെ റൂളാണെന്നുള്ളൂ. അതിനും ക്യാപിറ്റൽ ഗെയിൻ ഉണ്ട്. നമ്മൾ വാങ്ങിയ വാങ്ങിയ സ്വത്ത് വിൽക്കുന്ന പോലെ തന്നെയാണ്, വാങ്ങിയ വസ്തു വിൽക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് ഗിഫ്റ്റായിട്ടോ ഇൻഹെറിറ്റൻസ് ആയിട്ടോ വില്ലിൽ കിട്ടിയതോ ഏത് രീതിയിലാണെങ്കിലും ഒരു പരമ്പരാഗത സ്വത്താണെങ്കിൽ പോലും അത് വിൽക്കുമ്പോഴത്തേക്കും വിൽക്കുന്ന തുകയും ആ നമുക്ക് അതിൻ്റെ അക്വിസിഷൻ കോസ്റ്റ്, ആ അക്വിസിഷൻ കോസ്റ്റ് കണ്ടുപിടിക്കാനും അത് എത്ര കാലം നമ്മുടെ കയ്യിലിരുന്നു എന്ന് കണ്ടുപിടിക്കാനും മാത്രമുള്ള റൂളിലാണ് വാങ്ങിയതും പരമ്പരാഗത വസ്തുവും തമ്മിൽ വ്യത്യാസമുള്ളൂ. അപ്പൊ ഇത് അദ്ദേഹം അതെന്തോ തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഇദ്ദേഹം റിട്ടേൺ ഫയൽ ചെയ്യാതിരുന്നത്. ഈ റിട്ടേൺ ഫയൽ ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രമല്ല നോട്ടീസ് വന്നത്. നോട്ടീസ് വന്നത് ഇദ്ദേഹം ക്യാഷ് ട്രാൻസാക്ഷൻ അതിൻ്റെ അകത്ത് ചെയ്തതുകൊണ്ടാണ് ഇപ്പൊ പർട്ടിക്കുലർലി നോട്ടീസ് വന്നത്.
ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. അതിൽ നമ്മുടെ നാട്ടുകാരനായ സാധാരണക്കാരനായ ഒരാൾ ഒരു പ്രോപ്പർട്ടി വിൽക്കുമ്പോൾ അമ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള തുകയാണെങ്കിൽ അതിൽ ഒരു ശതമാനം ആദായ നികുതി കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അതേസമയം പ്രവാസിയാണ് ഈ ഭൂമി വിൽക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് പതിമൂന്ന് ശതമാനം കൊടുക്കേണ്ടി വരും എന്ന് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു ടാക്സ് നിരക്ക്? അങ്ങനെ ഒരു സംഗതി ഉണ്ടോ? ഇപ്പോൾ പ്രവാസി വിറ്റാൽ കൂടുതൽ നിരക്ക് കൊടുക്കേണ്ടി വരുന്നുണ്ടോ?
ഇല്ല, അത് അതും അദ്ദേഹം ഒരു അതും ഒരു തെറ്റിദ്ധാരണയിൽ നിന്ന് വന്ന ക്വസ്റ്റ്യനാണ്. അതായത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്കൊരു പ്രോപ്പർട്ടി വിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഗെയിൻ, ക്യാപിറ്റൽ ഗെയിൻ്റെ പുറത്തുള്ള ടാക്സ്. അതായത് ഒരു Immovable Property നമ്മൾ വിൽക്കുമ്പോഴത്തേക്ക് അത് രണ്ട് വർഷം നമ്മൾ ഹോൾഡ് ചെയ്തിട്ട് വിൽക്കുന്ന പ്രോപ്പർട്ടി ആണെങ്കിൽ, അതായത് നമ്മളുടെ കൈവശം വന്നിട്ട് രണ്ട് കൊല്ലമായി അതിനുശേഷമാണ് അത് വിൽക്കുന്നതെങ്കിൽ അതൊരു ലോങ് ടൈം ക്യാപിറ്റൽ പ്രോപ്പർട്ടിയാണ്. രണ്ട് വർഷത്തിനുള്ളിലാണ് നമ്മൾ വിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊരു ഷോർട്ട് ടൈം ക്യാപിറ്റൽ പ്രോപ്പർട്ടിയാണ്. ലോങ് ടൈം ക്യാപിറ്റൽ പ്രോപ്പർട്ടിയുടെ ടാക്സേഷൻ വർക്ക് ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, നമുക്ക് കോസ്റ്റ് ഓഫ് ഇൻഡെക്സേഷൻ അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടാക്സ് റേറ്റ് അത് ഇരുപത് ശതമാനമാണ്. ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് എടുക്കാതെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടര ശതമാനം. ഈ ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് നമുക്ക് പറയാം. ഈ ഈ രണ്ട് കാൽക്കുലേഷനും എടുത്തിട്ട് ഏതാണ് നമുക്ക് ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ലാഭത്തിനാണ് നമ്മൾ ആ ആ ഏതാണ് നമുക്ക് ലാഭം എന്ന് വെച്ചാൽ ആ അത് ഓപ്റ്റ് ചെയ്തിട്ട് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്താൽ മതി. നമുക്ക് ഇൻഡെക്സേഷൻ എടുത്തിട്ടാണ് ചെയ്യണത്, ഇരുപത് ശതമാനം എടുക്കുമ്പോൾ അതാണ് ടാക്സ് കുറവെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഓപ്റ്റ് ചെയ്യുക. അല്ല, ഇൻഡെക്സേഷൻ എടുക്കാതെ നമുക്ക് പന്ത്രണ്ടര ശതമാനമാണ് ടാക്സ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യുക. അതാണ് ഇതാണ് ഈ ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. നമ്മളുടെ അദ്ദേഹം ചോദിച്ച ഒരു ശതമാനം, അമ്പത് ലക്ഷം രൂപ ഒരു ശതമാനം, പതിമൂന്ന് ശതമാനം എന്ന് പറയുന്നത് ഈ ഇമൂവബിൾ പ്രോപ്പർട്ടിയിലെ ടി ഡി എസിൻ്റെ റേറ്റ് ആണ്.
അദ്ദേഹം ഈ ക്യാപിറ്റൽ ഗെയിൻ ടാക്സിന്റെ റേറ്റും ടി ഡി എസിന്റെ റേറ്റും തമ്മിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതാണ് പ്രവാസിക്ക് എന്താ കൂടുതൽ, ഇന്ത്യയിലുള്ള ഒരാൾക്ക് എന്താ കുറവെന്നുള്ള രീതിയിൽ ചോദിച്ചേക്കണത്. ഇനി ഈ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട്, ഒന്ന് ഇൻഡെക്സേഷൻ എന്താണെന്ന് ഞാൻ പറയാം. അതായത് നമ്മളൊരു പത്ത് കൊല്ലം മുമ്പ് നമ്മളൊരു ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഉള്ള തുകയല്ല ഇന്നിപ്പോൾ ഒരു ചായ കുടിക്കണമെങ്കിൽ, അല്ലെങ്കിൽ പത്ത് കൊല്ലം മുമ്പ് നമ്മൾ സ്വർണം വാങ്ങണമെങ്കിൽ ഉള്ള ഒരു തുക കൊടുത്താൽ പോലെ ഇപ്പം നമുക്ക് അത്രയും സ്വർണം വാങ്ങണമെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വിലക്കയറ്റം, പണപ്പെരുപ്പം, ഇത്തരം കാര്യങ്ങൾ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ ഒരു പ്രോപ്പർട്ടി വാങ്ങിയ സമയത്ത് നമ്മളതിന് ഒരു ഒരു ലക്ഷം രൂപയാണ് കൊടുത്തതെങ്കിൽ ഇന്ന് നമ്മൾ നമ്മുടെ നാട്ടിൽ അത്രയല്ല, നമ്മുടെ പണപ്പെരുപ്പവും വിലക്കയറ്റ നിരക്ക് വെച്ചിട്ട് പണത്തിൻ്റെ മൂല്യം അതല്ല. ഇപ്പം നമ്മൾ അമ്പത് ലക്ഷം രൂപയ്ക്ക് വിറ്റൊരു സാധനം അന്ന് നമ്മൾ രണ്ട് ലക്ഷം രൂപയ്ക്ക് മേടിച്ചായിരിക്കും. ആ അമ്പത് ലക്ഷവും അന്നത്തെ രണ്ട് ലക്ഷവും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് ഒരു ലാഭം കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഒരു ഫെയർ അല്ല. അപ്പോൾ അത് ഫെയർ ആക്കാൻ വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് എല്ലാ വർഷവും ഒരു ഇൻഫ്ലേഷൻ ഇൻഡെക്സ് പ്രഖ്യാപിക്കും. അപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഒന്നിലെ ഒരു പ്രോപ്പർട്ടിയുടെ വാല്യൂ അന്ന് അതിന് പത്ത് ലക്ഷം രൂപയാണെങ്കിൽ ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് മൂന്നര ഇരട്ടി, ഒരു അന്ന് പത്ത് ലക്ഷം രൂപയാണെങ്കിൽ ഇപ്പോൾ മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം വരും അതിന്. അപ്പോൾ ഈ ഇപ്പോൾ അത് അമ്പത് ലക്ഷം രൂപയ്ക്കാണ് വിൽക്കണത്, അന്ന് പത്ത് ലക്ഷം രൂപയായിരുന്നു. അപ്പോൾ അമ്പത് ലക്ഷം മൈനസ് പത്ത് ലക്ഷത്തിന് പകരം അമ്പത് ലക്ഷം മൈനസ് മുപ്പത്തഞ്ച് ലക്ഷം, അതായത് ഈ ഇൻഫ്ലേഷൻ ഇൻഡെക്സ് കൊടുത്തിട്ട് ഒരു കാൽക്കുലേഷൻ എടുത്തിട്ട് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ലാഭത്തും ഇരുപത് ശതമാനം ടാക്സ്. ഇനി വേണ്ട, നിങ്ങൾ ഇപ്പോഴത്തെ മുപ്പത് അമ്പത് ലക്ഷവും അന്നത്തെ പത്ത് ലക്ഷവും തമ്മിലുള്ള ഡിഫറൻസ് ആ നാൽപ്പത് ലക്ഷത്തിന് പന്ത്രണ്ടര ശതമാനം. ഇതിലേതാ ലാഭം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറവുള്ളത് നിങ്ങൾ ഓപ്റ്റ് ചെയ്താൽ മതി. ഇതാണ് ക്യാപിറ്റൽ ഗെയിനിന്റെ ടാക്സേഷൻ മെത്തേഡ്. ഇത് ഒരു പ്രവാസിയാണെന്നുണ്ടെങ്കിൽ അവിടെ അദ്ദേഹത്തിന് ഇൻഡെക്സേഷന്റെ ബെനിഫിറ്റ് എടുക്കാൻ പറ്റില്ല. പ്രവാസിക്ക് ഇപ്പോഴത്തെ വിലയും പഴയ വിലയും തമ്മിലുള്ള ഡിഫറൻസ് എടുക്കാൻ പറ്റുള്ളൂ. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ആ ആ ബെനിഫിറ്റ് പ്രവാസിക്ക് ക്യാപ്പ് ചെയ്തേക്കാണ്, ഇവിടെ റെസിഡന്റിന് മാത്രമേ ഉള്ളൂ. ആ തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രവാസിയും ഒരു ഇന്ത്യനും തമ്മിൽ ഡിഫറൻസ് ഉണ്ടെന്ന് പറയാം. അതാണ് ഇതിൻ്റെ അകത്തെ ടാക്സേഷൻ റേറ്റിനെ പറ്റി പറയാനുള്ളത്. ഇനി ഇദ്ദേഹം ചോദിച്ചേക്കണ അമ്പത് ലക്ഷത്തിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു Immovable Property transaction ഇന്ത്യയിൽ നടക്കുമ്പോഴത്തേക്കും സെല്ലർ റെസിഡൻ്റ് ആണെങ്കിൽ, ഈ സ്ഥലം വിൽക്കുന്ന ആൾ റെസിഡന്റ് ഓഫ് ഇന്ത്യ ആണെന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തിൻ്റെ വില അമ്പത് ലക്ഷമോ അതിന് മുകളിലോ ആണെന്നുണ്ടെങ്കിൽ വാങ്ങുന്നയാൾ ഒരു ശതമാനം അതിൽ നിന്ന് ടി ഡി എസ് കട്ട് ചെയ്തിട്ടേ വില മറ്റേ അദ്ദേഹത്തിന് കൊടുക്കാൻ പാടുള്ളൂ, വിൽക്കുന്ന ആൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു കോടി രൂപയുടെ സ്ഥലമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് ഒരു ലക്ഷം രൂപ കട്ട് ചെയ്യുക, തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപ അയാൾക്ക് കൊടുക്കുക, ബാക്കി ഒരു ലക്ഷം രൂപ ഇദ്ദേഹത്തിൻ്റെ പാൻ നമ്പറിനെ അഗേൻസ്റ്റ് ഇൻകം ടാക്സിലേക്ക് അടച്ചേക്കുക ഈ വിൽക്കുന്ന ആളുടെ. അപ്പോൾ വിൽക്കുന്ന ആൾക്ക് എങ്ങനെ കാശ് കിട്ടി?
തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപ ബാങ്കിൽ കിട്ടി, ഒരു ലക്ഷം രൂപ ഇൻകം ടാക്സിൻ്റെ അക്കൗണ്ടിലേക്ക് പോയി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു ലക്ഷം രൂപ അദ്ദേഹത്തിന് അത് തിരിച്ചു പിടിക്കുകയോ അടയ്ക്കാനുള്ള ടാക്സിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യാം. ഇതേ കാര്യം തന്നെ സെല്ലർ ഒരു എൻ ആർ ഐ ആണെന്നുണ്ടെങ്കിൽ ഈ സിറ്റുവേഷൻ കംപ്ലീറ്റ് മാറി. ഈ ഒരു ശതമാനം എന്നുള്ള കണക്ക് മാറി, അമ്പത് ലക്ഷം എന്നുള്ള ലിമിറ്റ് അവിടെ ഇല്ല. അമ്പത് ലക്ഷത്തിന് താഴെയുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ പോലും സെല്ലർ നോൺ റെസിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ വാങ്ങുന്നയാൾ അതിന് ഒരു കൂടിയ amount T D S cut ചെയ്യണം. ടി ഡി എസ് എമൗണ്ട് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ, ലോങ് ടൈം ക്യാപിറ്റൽ പ്രോപ്പർട്ടി ആണെങ്കിൽ അതിൻ്റെ ടാക്സ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു പന്ത്രണ്ടര ശതമാനമാണ്. പ്രവാസിനെ സംബന്ധിച്ച് രണ്ട് ഇരുപത് ശതമാനം എന്നുള്ള പരിപാടി ഇല്ല, ഇൻഡെക്സേഷൻ ഇല്ലാത്തതുകൊണ്ട് പന്ത്രണ്ടര ശതമാനമാണ്. അപ്പോൾ ഈ പന്ത്രണ്ടര ശതമാനവും അതിൻ്റെ പുറത്ത് വരാവുന്ന സർചാർജും സെസ്സും ഇത് മൂന്നും കൂടി കൂട്ടിയിട്ടാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ച എക്സാമ്പിളിൽ അദ്ദേഹം സെസ് സർചാർജ് കൂട്ടിയിട്ടില്ല, സെസ് മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് പന്ത്രണ്ടര ശതമാനം അതിൻ്റെ നാല് ശതമാനം സെസ്സും കൂടി ചേർന്നിട്ടാണ് പതിമൂന്ന് ശതമാനം എന്ന് അദ്ദേഹം പറഞ്ഞത്. ശരിക്കും ഇപ്പോൾ ഒരു അമ്പത് ലക്ഷത്തിന് മുകളിൽ വരുന്ന പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ അതിന് പത്ത് ശതമാനമാണ് സർചാർജ്. ഒരു കോടിക്കും രണ്ട് കോടിക്കും ഇറക്കിയുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ പതിനഞ്ച് ശതമാനമാണ് സർചാർജ്. രണ്ട് കോടിക്ക് മുകളിലാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനമാണ് സർചാർജ്. അപ്പോൾ ഒരു പ്രവാസിയുടെ കയ്യിൽ നിന്നാണ് നമ്മൾ പ്രോപ്പർട്ടി വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൺസ ഈ അതിൻ്റെ വില എത്രയാണെന്ന് നോക്കണ്ട, എത്രയാണ് പേയ്മെന്റ് എന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് പന്ത്രണ്ടര ശതമാനം ടാക്സും അതിൻ്റെ സെസ്സും ആപ്ലിക്കബിൾ സർചാർജും ചേർത്തൊരു തുക ടി ഡി എസ് ആയിട്ട് ഡിഡക്റ്റ് ചെയ്യാൻ ഈ വാങ്ങുന്ന ആൾക്ക് ബാധ്യതയുണ്ട്. അപ്പോൾ അയാൾക്ക് കാശ് കൊടുക്കുമ്പോഴത്തേക്കും ഏറ്റിരിക്കുന്ന വിലയിൽ നിന്ന് ഈ ടി ഡി എസ് എമൗണ്ട് കുറച്ചിട്ട് ബാക്കി എമൗണ്ടേ കൊടുക്കാവൂ. ഈ ആദ്യത്തെ കേസിൽ രണ്ടുപേരുടെയും പാൻ നമ്പർ വെച്ചിട്ട് ഈ T D S transaction complete ചെയ്യാം. വിൽക്കുന്ന ആളുടെയും വാങ്ങുന്ന ആളുടെയും പാൻ നമ്പേഴ്സ് വെച്ചിട്ട് ഈ ടി ഡി എസിൻ്റെ ഫോർമാലിറ്റീസ് തീർക്കാൻ പറ്റും. ഈ രണ്ടാമത്തെ കേസിൽ സെല്ലർ നോൺ റെസിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ബയർ ഒരു T A N number, tax deduction account number, ഈ ടി ഡി എസ് ഡിഡക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു അതോറിറ്റി നമ്പർ ഉണ്ട്, ആ നമ്പർ ഒപ്റ്റെയിൻ ചെയ്ത് ഇദ്ദേഹം T D S return file ചെയ്ത് അങ്ങനെ വേണം ഈ മറ്റേ അദ്ദേഹത്തിൻ്റെ ഈ വിൽക്കുന്ന ആളുടെ പാൻ നമ്പർ ഇതിൻ്റെ അകത്തേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ. അപ്പോൾ അത് ഇത്തിരി പ്രൊസീജിയർ ഓറിയന്റഡ് ആണ്. ആദ്യത്തെ കേസ് ഇപ്പോൾ സെല്ലർ റെസിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ബയർക്ക് തന്നെ ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഈ സെല്ലർ നോൺ റെസിഡൻ്റ് ആവണ കേസിൽ ബയർ ഇൻ അഡ്വാൻസ് ആലോചിക്കണം, എനിക്ക് ടി ഡി എസിൻ്റെ ലയബിലിറ്റി ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ടാൻ നമ്പർ എടുക്കാൻ പത്ത് പതിനഞ്ച് ദിവസം എടുക്കും, പിന്നെ അതിൻ്റെ റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള പരിപാടികളും അത്ര ഈസി ആയിട്ടുള്ള പരിപാടിയല്ല. അപ്പോൾ അത് ഒരു പക്ഷേ പുള്ളിക്ക് ഒരു പ്രൊഫഷണലിൻ്റെ സഹായത്തോടു കൂടിയേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പം, ഈ ടി ഡി എസ് ചെയ്യാതിരുന്ന എന്താ കുഴപ്പം? ടി ഡി എസ് ചെയ്തില്ലെങ്കിൽ ഉള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഈ കേസ് കണ്ടുപിടിച്ച് വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡുള്ള ആൾ റിട്ടേൺ ഫയൽ ചെയ്യും, നമ്മളുടെ രജിസ്ട്രാർ ഈ റിട്ടേണിൻ്റെ ഡീറ്റെയിൽസ്, ഈ സ്ഥലക്കച്ചവടത്തിൻ്റെ ഡീറ്റെയിൽസ് ഫയൽ ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇദ്ദേഹം ടി ഡി എസ് കട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് ഇൻകം ടാക്സിന് ഇൻഫർമേഷൻ കിട്ടും. ഇൻകം ടാക്സിന് നോട്ടീസ് അയക്കും. നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ എത്ര രൂപയായിരുന്നോ ടി ഡി എസ് കട്ട് ചെയ്യേണ്ടത് അത്രയും രൂപ ഫൈനായിട്ട് അടയ്ക്കേണ്ടി വരും. ഈ കച്ചവടം കഴിഞ്ഞ് പണവും മേടിച്ച് വിൽക്കുന്ന ആൾ നാട് വിട്ടിട്ടുണ്ടാവും. ഓൺ എ ലേറ്റർ ഡേറ്റ് പത്ത് കൊല്ലം അല്ലെ മൂന്ന് കൊല്ലോ നാല് കൊല്ലോ അഞ്ച് കൊല്ലോ കഴിഞ്ഞിട്ട് നമുക്ക് നോട്ടീസ് വരുമ്പോഴത്തേക്കും നമ്മൾ അന്ന് പതിനഞ്ച് ലക്ഷം രൂപ ടി ഡി എസ് കട്ട് ചെയ്യാനുണ്ടായിരുന്നു. ടി ഡി എസ് കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഈ പതിനഞ്ച് ലക്ഷം രൂപ അതിൻ്റെ ഇൻട്രസ്റ്റും ഫൈനും പെനാൽറ്റിയും എല്ലാം കൂടി ചേർത്തിട്ട് ഈ വാങ്ങുന്ന ആൾ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ടി വരും. ഓൾറെഡി സ്ഥലത്തിൻ്റെ വില മുഴുവൻ മറ്റേ ആൾക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ടി ഡി എസ് നമ്മൾ മീറ്റ് ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് അതിനൊരു പെനാൽറ്റി നമുക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ടി ഡി എസ് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ് സ്ഥല കച്ചവടത്തിൻ്റെ അകത്ത്.
നമ്മൾ ടി ഡി എസിനെ കുറിച്ച് സംസാരിച്ചു. ടി ഡി എസിൻ്റെ നിരക്ക് ഏതൊക്കെ തരത്തിലാണ്? അതിൽ കൂടുതൽ എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ?
ടി ഡി എസിൻ്റെ നിരക്ക് ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് ഒന്നും കൂടി സമപ്പ് ചെയ്ത് പറയാം. അതായത് സെല്ലർ റെസിഡന്റ് ഓഫ് ഇന്ത്യയും ബയർ ആരായാലും കുഴപ്പമില്ല, സെല്ലർ റെസിഡന്റ് ഓഫ് ഇന്ത്യ ആണെന്നുണ്ടെങ്കിൽ അമ്പത് ലക്ഷം രൂപ വരെയുള്ള ട്രാൻസാക്ഷന് ടി ഡി എസ് പ്രശ്നമില്ല. അമ്പത് ലക്ഷമോ അതിന് മുകളിലോ ആണ് ഈ ലാൻഡ് വാല്യൂ എന്നുണ്ടെങ്കിൽ അതിന് ഒരു ശതമാനം ടി ഡി എസ്, അത് വേറെ കൺഫ്യൂഷൻസ് ഇല്ല. സെല്ലർ നോൺ റെസിഡന്റ് ആണെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടി ലോങ് ടേം പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടര ശതമാനം അതിൻ്റെ സെസ് ആപ്ലിക്കബിൾ സർചാർജ്, അതാണ് ടി ഡി എസ് റേറ്റ്. അല്ലാതെ ഒരു പെർസെൻറ്റേജ് അല്ല. എത്രയാണോ ആ ടോട്ടൽ പ്രോപ്പർട്ടി വാല്യൂ ഇല്ല, ഇപ്പോൾ മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണെന്നുണ്ടെങ്കിൽ ആ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ പന്ത്രണ്ടര ശതമാനവും അതിൻ്റെ സെസ്സും. അമ്പത് ലക്ഷം രൂപയ്ക്കാണ് അമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ആ സ്ഥലം വിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അമ്പത്തഞ്ച് ലക്ഷം രൂപയുടെ പന്ത്രണ്ടര ശതമാനവും അതിൻ്റെ സെസ്സും സർചാർജും. ഒന്നര കോടി രൂപയ്ക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പന്ത്രണ്ടര ശതമാനവും നാല് ശതമാനം സർചാർജ് സെസ്സും പതിനഞ്ച് ശതമാനം സർചാർജും. അതാണ്, അല്ലാതെ അതിനൊരു കൃത്യം rate of T D S എന്നുള്ളതില്ല. ഈ എത്രയാണോ അതിന് ആപ്ലിക്കബിൾ ആവുക അതാണ്. ഇനി ഈ നോൺ നോൺ റെസിഡന്റിന്റെ കയ്യിൽ നിന്നാണ് പ്രോപ്പർട്ടി വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഇതൊരു ഷോർട്ട് ടൈം പ്രോപ്പർട്ടി ആണെങ്കിൽ നോർമൽ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത് ശതമാനമാണ് ടി ഡി എസിന്റെ. ഇനി അവർ താമസിക്കുന്ന കൺട്രി അനുസരിച്ച് ഏത് ഏത് രാജ്യത്താണ് ഈ സെല്ലർ താമസിക്കുന്നതെന്ന് വെച്ചാൽ അതൊരു നമ്മൾ ഇന്ത്യയുമായിട്ട് ഡബിൾ ടാക്സേഷൻ അവോയ്ഡൻസ് എഗ്രിമെന്റ് ഉള്ള ഒരു രാജ്യമാണെങ്കിൽ ആ ഡബിൾ ടാക്സേഷൻ അവോയ്ഡൻസ് എഗ്രിമെന്റിൽ എത്ര പെർസെന്റ് ആണോ ടാക്സ് പറഞ്ഞേക്കണത് ആ പെർസെൻറ്റേജ് ആയിരിക്കും നമ്മൾ ഷോർട്ട് ടൈം ക്യാപിറ്റൽ പ്രോപ്പർട്ടി ആണെങ്കിൽ ടി ഡി എസ് റേറ്റ് വരിക. പക്ഷെ അപ്പോൾ അയാളുടെ അവിടുത്തെ ടാക്സ് റെസിഡൻസി സർട്ടിഫിക്കറ്റും കൂടി നമ്മളിവിടെ ഒപ്റ്റെയിൻ ചെയ്യണം. അതായത് ആ രാജ്യത്ത് ഇയാൾ ടാക്സ് റെസി ഈ ടാക്സ് പേ ചെയ്യുന്ന ഒരാളാണെന്നും ഇയാൾക്ക് അവിടെ ടാക്സ് റെസിഡൻസി ഉണ്ടെന്നുള്ളതിന് പ്രൂവ് ചെയ്യണ സർട്ടിഫിക്കറ്റും കൂടി ഇവിടെ ഒപ്റ്റെയിൻ ചെയ്യണം. ഇത്രയും കാര്യം ഇതാണ് റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി അഡീഷണലി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, സെല്ലർ നോൺ റെസിഡന്റ് ആണെന്നുണ്ടെങ്കിൽ ബയർ ടാൻ നമ്പർ എടുക്കണം, അത് ഒരു അഡീഷണൽ റിക്വയർമെന്റ് ആണ്. അതിന് T D S return file ചെയ്യണം, അത് അഡീഷണൽ റിക്വയർമെന്റ് ആണ്. ഇനി ഇതൊന്നും പോരാ, ഈ വിൽക്കുന്ന ആളുണ്ടല്ലോ, വിൽക്കുന്ന ആള് ഇൻകം ടാക്സിന്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ആളായിരിക്കണം. ഇൻകം ടാക്സ് പോർട്ടലിൽ അദ്ദേഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ടി ഡി എസ് അടയ്ക്കാൻ പറ്റില്ല, ഈ ബയർക്ക് ടി ഡി എസ് അടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അത് എൻഷുർ ചെയ്യണം. രണ്ടാമത്തെ ഒരു കാര്യം, ഈ സെല്ലർ ഇൻകം ടാക്സിൽ പാനും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ, അതായത് പാനും ആധാറും ലിങ്ക് ചെയ്താൽ മാത്രമായിരിക്കും അദ്ദേഹത്തിന്റെ പാൻ ഓപ്പറേറ്റീവും ആക്റ്റീവും ആയിരിക്കുള്ളൂ. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാൻ ഇനോ ഇനോപ്പറേറ്റീവ് ആൻഡ് ഇനാക്റ്റീവ് ആയിരിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇരുപത് ശതമാനം ടി ഡി എസ്, ഈ ഒരു ശതമാനം എന്നുള്ളത് ഇരുപത് ശതമാനം ടി ഡി എസ് ആയിട്ട് മാറും. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഒരു സ്ഥലക്കച്ചവടത്തിൽ എൻ്റർ ചെയ്യുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ള ഒരുപാട് നൂലാമാലകളുണ്ട്. ഈ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് സ്ഥലം തരുന്ന ആളുടെ പാനും ആധാറും ലിങ്ക്ഡ് ആണോ, അദ്ദേഹം പാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളും കൂടി നമ്മൾ എൻഷുർ ചെയ്യേണ്ട ഒരു ബാധ്യത ഈ ബയർക്ക് ഉണ്ടെന്നുള്ളൊരു പ്രശ്നം അതിൻ്റെ അകത്തുണ്ട്.
ഇപ്പം നമ്മൾ പറഞ്ഞു പ്രവാസികൾ ഭൂമി വിൽക്കുമ്പോൾ കൂടിയ നിരക്ക് ടി ഡി എസ് കൊടുക്കേണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ കൂടിയ നിരക്കിൽ ടി ഡി എസ് കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
അല്ല, ഈ ടി ഡി എസ് കൂടിയ നിരക്ക് കുറഞ്ഞ നിരക്ക് എന്ന് പറയണതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ടി ഡി എസ് എന്ന് പറയുന്നത് നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ട് ഇതൊരു വിത്ത് ഹോൾഡിംഗ് ടാക്സ് ആണ്. അതായത് ഈ ഇത് പ്രോപ്പർട്ടി വിറ്റ് കാശ് കൈ കിട്ടണ ആള് ടാക്സ് കംപ്ലയൻസ് ചെയ്യുമെന്ന് ഉറപ്പിക്കുക എന്നുള്ളതാണ് ടി ഡി എസിന്റെ ഉദ്ദേശം. ഈ ട്രാൻസാക്ഷൻ നടന്ന ഗവൺമെന്റിന് അറിയണം, ഇത്ര രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നു എന്ന് അറിയണം, അയാളെ കൊണ്ട് റിട്ടേൺ ഫയൽ ചെയ്യിപ്പിക്കണം. അതാണ് ഈ ടി ഡി എസിന്റെ ഉദ്ദേശം. പിന്നെ പ്രവാസികളുടെ കയ്യിൽ നിന്ന് കൂടുതൽ ടി ഡി എസ് പിടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ ഇന്ത്യയിലുള്ള ആൾക്കാരല്ലല്ലോ, അവർ സ്ഥിരമായിട്ട് ഇന്ത്യ താമസിക്കുന്ന ആൾക്കാരല്ല. ഇൻ കേസ് അവരെന്തെങ്കിലും ഒരു കാരണവശാൽ ഈ റിട്ടേൺ ഫയൽ ചെയ്യാൻ ഒരു വീഴ്ച വരുത്തിയാൽ സർക്കാരിന് കിട്ടാനുള്ള കാശ് പോവരുത്. അതുകൊണ്ടാണ് മുഴുവൻ എമൗണ്ടും ടാക്സ് ആയിട്ട് മുൻപേ വാങ്ങി വെക്കുന്നത്. അപ്പോൾ അത് കൂടുതൽ ടി ഡി എസ് കുറവ് ടി ഡി എസ് എന്നുള്ളത് ആ വിത്ത് ഹോൾഡിങ്ങിന്റെ എഫക്റ്റ് മാത്രമേ അതിനുള്ളൂ. പിന്നെ ഈ ടി ഡി എസ് കൃത്യമായിട്ട് ഒരു എൻ ആർ ഐയുടെ കേസിൽ കൃത്യമായിട്ട് ഈ പന്ത്രണ്ടര ശതമാനവും അതിൻ്റെ സെസ്സും സർചാർജും ടി ഡി എസ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഈ ഫണ്ട് റിപ്പാട്രിയേറ്റ് ചെയ്യണമെങ്കിൽ, ഈ പ്രോപ്പർട്ടി വിറ്റ് കിട്ടിയ കാശ് അദ്ദേഹത്തിന് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ ബാങ്കിൽ കിട്ടിയ എമൗണ്ട് ഫുള്ളായിട്ട് കൊണ്ടുപോകാൻ ഒരു തടസ്സമില്ല. കാരണം അതിൻ്റെ ടാക്സിൻ്റെ ബേർഡൻ അവിടെ അവസാനിച്ചിട്ടുണ്ട്. പിന്നെ പുള്ളി റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് ഉറപ്പായിട്ടും റീഫണ്ട് ആയിരിക്കും. കാരണം മുഴുവൻ എമൗണ്ടുമേ പന്ത്രണ്ട് അടയ്ക്കേണ്ട മുഴുവൻ ടാക്സും പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് പുള്ളിയുടെ അക്വിസിഷൻ കോസ്റ്റ് കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയായാലും പുള്ളിക്ക് ഒരു റീഫണ്ട് ഉണ്ടാവും. അപ്പോൾ പുള്ളിനെ സംബന്ധിച്ച് ഈ ടി ഡി എസിൻ്റെ പ്രൊവിഷൻസ് കൃത്യമായിട്ട് കംപ്ലൈ ചെയ്തേക്കണ ഒരു ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഈ ഫണ്ട് റിപ്പാട്രിയേറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ പ്രവാസിനെ സംബന്ധിച്ച് ഇത് കൂടുതൽ നല്ലതാണെന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം നമ്മളിത് നിത്യം കാണുന്നൊരു കാര്യമാണ്. ആളുകൾ പുറത്തേക്ക് ഫണ്ട് കൊണ്ടുപോകാൻ അത്യാവശ്യമായിട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു കാര്യം ചെയ്തേക്കണത് കൊണ്ട് അവർക്കത് ഈസിയാണ്. അപ്പോൾ ആ ഒരു ആംഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രവാസിക്ക് ഇതൊരു വലിയ ബേർഡനാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നണില്ല അതൊരു വലിയ ബേർഡനാണെന്ന്. മാത്രമല്ല ഇരുപത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ടര ശതമാനത്തിലേക്ക് താന്നപ്പോഴത്തേക്കും വീണ്ടും ഒരു ബെനിഫിഷ്യൽ സൈഡാണത്.
ഈ പുറത്തേക്ക് പണം കൊണ്ടുപോവുക, ഫണ്ട് കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് വേറൊരു സംശയം കൂടിയുണ്ട്. ഈ പ്രവാസികൾ കൃഷിഭൂമി വിറ്റ് കഴിഞ്ഞാൽ ആ പണം വിദേശത്തേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ.
ആ അത് അത് ഇൻകം ടാക്സിലെ പ്രശ്നമല്ല. അതായത് ഫെമ നിയമം അനുസരിച്ച് പ്രവാസികൾക്ക് അവർ പ്രവാസിയായിരിക്കെ ഇന്ത്യയിൽ കൃഷിഭൂമി, പ്ലാന്റേഷൻ, ഫാം ലാൻഡ്സ് ഇത് മൂന്ന് വാങ്ങാൻ അവർക്ക് അനുവാദമില്ല. ഈ ഈ മൂന്ന് കാര്യങ്ങൾ അവർ പ്രവാസിയായിരിക്കും ഇവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ.
സബ്സിക്വൻ്റ്ലി അത് വിൽക്കുന്ന സമയത്ത് ആ ഫണ്ട് പുറത്തേക്ക് കൊണ്ടുപോകാനും അനുവാദം കിട്ടില്ല. അത് ശരിക്ക് ഫെമയുടെ വയലേഷൻ, ഫെമ റൂൾസ് അനുസരിച്ചിട്ടുള്ള റെസ്ട്രിക്ഷനാണ്. അതിന് ചെറിയ ചില ഇതെന്ന് പറഞ്ഞാൽ, ഒന്ന് ഇപ്പോൾ ഒരു പ്രവാസി അദ്ദേഹത്തിന് പരമ്പരാഗതമായിട്ട് കിട്ടിയ കൃഷിഭൂമി ഇവിടെ ഉണ്ട്, ആ ഫണ്ട് കൊണ്ടുപോകാൻ പറ്റും. അതിന് നമ്മൾ ആർ ബി ഐയുടെ പെർമിഷനൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൊണ്ടുപോകുന്നതിന് തടസ്സമില്ല. അല്ലെങ്കിൽ പുള്ളി പ്രവാസി ആവുന്നതിന് മുമ്പ് ഇവിടെ വാങ്ങിയ കൃഷിഭൂമി അത് വിൽക്കുന്നത് കൊണ്ടുപോകുന്നതിനും നമ്മൾ ചില പെർമിഷൻസ് മാത്രം മതി. പക്ഷേ ഇദ്ദേഹം ഫെമ വയലേറ്റ് ചെയ്ത് പ്രവാസി ആയിരിക്കെ ഇവിടെ ഈ പറഞ്ഞ സാധനങ്ങൾ വാങ്ങിയാൽ പിന്നെ അതിൻ്റെ ഫണ്ട് പുറത്തേക്ക് കൊണ്ടുപോകാന്ന് പറയുന്നത് പ്രാക്ടിക്കലി നിയമപരമായിട്ട് കൊണ്ടുപോകൽ പ്രാക്ടിക്കലി ടഫാണ്.